നമസ്കാരം, ബഷീറാണ് ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ പിലാത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇതാ തൊട്ടൊരു കല്യാണ മണ്ഡപമാണ്. ഈ മണ്ഡപത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള അത് അവിടെ ഒരു സ്കൂളുണ്ട്. ഇത് നേരെ ഒറ്റപ്പാലം റോഡാട്ടോ. നേരെ പോയാൽ ഒറ്റപ്പാലം. ഈ സ്കൂളിൻ്റെ തൊട്ട് മെയിൻ റോട്ടിൽ നിന്ന് ഇതാ ഈ റോട്ടിലൂടെ കുറച്ച് വന്നു കഴിഞ്ഞാൽ ഈ സ്കൂളിൻ്റെ പുറകുവശത്തായിട്ട് കേട്ടോ. ഇതാണ് വഴി. ഇവിടെ നല്ല വീട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. എന്താണ്, രണ്ട് സൈഡും റോഡാണ്. ഇതാ ഈ സൈഡിലൂടെ പോയാലും മെയിൻ റോട്ടിലെത്തും, ഈ റോട്ടിലൂടെ പോയാലും മെയിൻ റോട്ടിലേക്ക് എത്തും കേട്ടോ. ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും തിരിച്ചിട്ട് വീട് വെക്കാം. രണ്ട് വീട് വേണമെങ്കിലും വെക്കാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഫുള്ള് റോഡ് ഫ്രണ്ടേജാണ് രണ്ട് ഭാഗം. മെയിൻ റോട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. പിലാത്തറ പോയി കാണിച്ച് നമ്മൾ മുന്നേ കാണിച്ച സെൻറ്ററില്ലേ, അവൾക്ക് അഞ്ഞൂറ് മീറ്റർ തികച്ചില്ല. വീട് വെക്കുന്നവർക്ക് കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ഫേസ് ചെയ്തിട്ട് വീട് വെക്കാം കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വരും. അമ്പലപ്പാറ പഞ്ചായത്താണ്. തെങ്ങ്, അത്യാവശ്യം പ്ലാവുകൾ, മരങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. കായ്ക്കുന്ന നാല് തെങ്ങുണ്ട്. അത്യാവശ്യം കായ നല്ല കായ്ഫലമുള്ള നാല് പ്ലാവുണ്ട്. തൊട്ടൊക്കെ വീടുകളുള്ള ഏരിയയാണ്. ഒറ്റപ്പാലം ടൗണിലേക്ക് ഇവിടുന്ന് വെറും നാല് കിലോമീറ്റർ ഉള്ളൂ. കൂടാതെ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടുള്ള school L P U P സ്കൂളാണ്. അതിൻ്റെ കുറച്ചപ്പുറത്ത് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയ കേട്ടോ. ഇതാണ്ടോ ഈ പ്ലാവിൽ നിറയെ ചക്കകളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിയിലൊരു കുഴൽക്കിണർ ബോർവെല്ല് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. വീട് വെച്ചിട്ട് വിൽപ്പന നടത്തുന്നവർക്കും പറ്റിയ സ്ഥലമാണ്. കാരണം രണ്ട് വീട് നിൽക്കും റോഡ് ഫ്രണ്ടായിട്ട്. എന്നാൽ പെട്ടെന്ന് പോവുകയും ചെയ്യും വിറ്റാൽ. അങ്ങനത്തെ ഒരു ഏരിയയാണിത് കേട്ടോ. കാരണം മെയിൻ റോഡിലേക്കൊന്നും വലിയ ദൂരമല്ല, അതുകൊണ്ട് പെട്ടെന്ന് വിറ്റ് പോവുകയും ചെയ്യും. ഇനി സ്വന്തമായിട്ട് വീട് വെക്കുന്നവർക്കും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഇതിന് വില പറയുന്നത്. എങ്കിലും ചെറിയ രീതിയിലൊക്കെ കുറവ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ വിളിക്കൂ. ഇതാ ഇതാണ് ഇതിൻ്റെ കുഴൽക്കിണർ.